വിൽസൺ ആളിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. മാരുതി അവരുടെ Dream Series എന്ന് പറഞ്ഞിട്ട് ഒരു പിടി വാഹനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഒരു എൻട്രി ലെവൽ കാറ്റഗറിയിൽ നമുക്ക് ബഡ്ജറ്റ് ഓറിയൻ്റഡ് ആയിട്ട് നോക്കുന്ന ആളുകളെ ഉദ്ദേശിച്ചിട്ടുള്ള വണ്ടികളാണ്. നമുക്ക് ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഏകദേശം മൂന്ന് വാഹനങ്ങൾ ആ വിലയിൽ നമുക്ക് മാരുതി തരുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈസൻസ് എടുത്തിട്ടുള്ളൂ, തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ വണ്ടിയും തുടങ്ങാമെന്ന് വിചാരിക്കുന്നവരും, അതുപോലെ ഒരു ടൂ വീലർ ആണോ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നവരാണോ, എന്നാൽ നിങ്ങൾക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ അതും zero down payment down payment ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഓണം ഓഫേഴ്സോട് കൂടിയിട്ടൊക്കെ ഈ സമയത്ത് വണ്ടി എടുക്കാൻ പറ്റുന്ന സ്കീമാണ് ഈ ഒരു Dream Series എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം വാഹനങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ റെഡിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ബ്രോ പേര്?
ദീപക്.
ദീപക്. ഓക്കെ. അപ്പോൾ കണ്ണൂർ പോപ്പുലർ അറീനയിലാണല്ലേ? അപ്പോൾ നമ്മളെവിടെയാണുള്ളത്? കണ്ണൂരാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഏതൊക്കെ മോഡൽസ് നമുക്ക് ആ ഒരു ഡ്രീം സീരീസിൽ വരുന്നത്?
നമുക്ക് Dream Series ഇപ്പം വരുന്നത് K ten, Alto K ten, അതേപോലെ celerio, spresso, മൂന്ന് വണ്ടികളിലാണ് Dream Series ഇപ്പം വരുന്നത്.
okay Okay ഓക്കെ.
അത് അതെ, വൺ ലിറ്റർ ആണ് വണ്ടിയിൽ, ആയിരം സി സി വൺ litre എഞ്ചിനാണ്.
മൂന്നും വൺ ലിറ്റർ എഞ്ചിൻ വരുന്നതാണല്ലേ? ആയിരം സി സി എഞ്ചിൻ. ഓക്കെ, ഒരേ എഞ്ചിനാണ്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളാണ് ഒരു വൈറ്റും റെഡ് ബ്ലൂ നിൽക്കുന്നതാണ് കളർഫുള്ളായിട്ട് ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Celerio, spresso, Alto. അപ്പോൾ ഇതൊക്കെ നാല് തൊണ്ണൂറ്റൊമ്പത് നമുക്ക് എക്സ്ഷോറൂം വരുന്നുള്ളൂ അല്ലേ?
അതെ, നമുക്ക് കെ ടെൻ വരുന്നത് കെ ടെൻ്റെ full option V X I plus variant ആണ് Dream Series വരുന്നത്.
ഓക്കെ,
എക്സ് ഷോറൂം നാല് എൺപത്തൊമ്പതിന് നമുക്ക് ഇറക്കാൻ പറ്റും.
എൺപത്തൊമ്പത് വരുന്നുള്ളൂ.
ആ, നാല് എൺപത്തൊമ്പത് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ നമുക്ക് ആക്സസറീസും കോംപ്ലിമെൻ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ. അത് അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഓൺ റോഡ് എത്ര വരും?
കെ ടെൻ്റെ V X I plus Dream Series വണ്ടി നമുക്ക് അഞ്ച് എഴുപതിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
ഓക്കെ,
വിത്ത് ആക്സസറീസ് നമുക്ക് വരുന്നത് സെക്യൂരിറ്റി സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറ.
സെൻട്രൽ ലോക്കിംഗ് ആണോ?
ആ, നോർമലി നമുക്ക് സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് കൂടി നമ്മൾ സൗണ്ടും കൂടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ okay okay
അതേപോലെ റിവേഴ്സ് ക്യാമറയും കൂടി ബിൽറ്റിൻ ആയിട്ടുണ്ടാവും.
okay. Touch screen already ഉണ്ട്.
ടച്ച് സ്ക്രീൻ ഓൾറെഡി ഉണ്ട്.
ഓക്കെ, അതിന് ക്യാമറ ഒക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, വേറെ പേയ്മെൻ്റ് ഒന്നുമില്ല.
ക്യാമറ നമ്മൾ അഡീഷണൽ കൊടുക്കുന്നുണ്ട്. ഇല്ല,
ഓക്കെ, ആ ഒരു ഒറ്റ വേരിയൻ്റാണ് നമുക്കിപ്പോൾ ഈ ഒരു dream സീരീസിൽ.
full option V X I പ്ലസ്സിലാണ് അത് വരുന്നത്.
ആ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് അതല്ലേ?
ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
ഓക്കെ, ആൾട്ടോ കേട്ടൻ്റെ ഫുൾ ഓപ്ഷൻ നമുക്ക് അപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയൊക്കെ ഓൺ റോഡ് വിലക്ക് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അത് മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ
മാനുവലാണ്. ഓക്കെ, ഓട്ടോമാറ്റിക്കൊക്കെ എടുക്കാൻ ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് ഏകദേശം എത്ര പ്രൈസ്
ഓട്ടോമാറ്റിക്കിന് വരുന്ന നോർമൽ ഒരു അറുപതിനായിരം കൂടുന്നേ ഉള്ളൂ.
കൂടുതൽ അത്ര വരുന്നുള്ളൂ?
ഓട്ടോമാറ്റിക് മാനുവലും അറുപതിനായിരത്തിന്
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ അഫോർഡബിൾ രൂപത്തിലാണ് നമുക്ക് ഡ്രീം ദേ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, unlock happiness with dream series. അപ്പോൾ അത്തരത്തിലൊരു ടാഗ് ലൈനോട് കൂടിയൊരു പാക്കേജ് പോലെ നമ്മുടെ മാരുതി അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെയുള്ള എക്സ്പ്രസ് ആണ് ലൈൻ ലൈനിൽ.
എസ്പ്രസോ ആണ്.
ഓക്കെ
എസ്പ്രസോയിൽ നമുക്ക് second variant V X I manual വരുന്നത്.
ഓക്കെ. ടോട്ടൽ എത്ര വേരിയൻ്റാണ് നമുക്ക് എസ്പ്രസോ?
എസ്പ്രസോയിൽ മെയിനായിട്ട് നമുക്ക് വി എക്സ് ഐയും വി എക്സ് ഐ പ്ലസും ആണ്. ബേസ് ഓപ്ഷൻ ഉണ്ട് എൽ എക്സ് ഐ, പക്ഷേ എങ്കിൽ കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ഉള്ളത് V X I option V X I ഉണ്ട്, വി എക്സ് ഐ പ്ലസും ഉണ്ട്.
Okay
അപ്പം വി എക്സ് ഐയിലാണ് നമ്മൾ Dream Series വരുന്നത്.
ഓക്കെ.
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതിന് നമുക്ക് എക്സ് ഷോറൂം വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനായിരം രൂപ കൂടുതലുള്ളൂ ഇത് വെച്ച് നോക്കുമ്പോൾ.
ആ, അതിനെക്കാട്ടി നാല് തൊണ്ണൂറ്റൊമ്പത്, ഒരു പത്തായിരം കൂടുതൽ ഇത്ര മാത്രമേ ഉള്ളൂ എക്സ് ഷോറൂമിൻ്റെ അകത്ത്.
ഓക്കെ, അപ്പോൾ
പിന്നെ ആക്സറീസ് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇതും ഒരു അഞ്ച് എൺപതിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഓക്കെ
അപ്പം ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി ബേസ് ആക്സറീസ് കോംപ്ലിമെൻറ്റ്സ് വരുന്നുണ്ട് നമുക്ക്. നമുക്ക് ഇതിൻ്റെ അകത്ത് നോർമലി നമുക്ക് സെറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് ക്യാമറ ചെയ്യാം, അതുപോലെ സെറ്റ് സ്ക്രീന് വരുന്നുണ്ട്, സൈഡ് ബീഡിങ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം പതിനായിരം രൂപ മാത്രമാണ് ആൾട്ടോന്ന് കൂടുതൽ നമുക്ക് എസ്പ്രസോക്ക് വരുന്നുള്ളൂ. അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എസ് യു വി ടൈപ്പുള്ളൊരു വാഹനം നമുക്ക് ലഭിക്കും. ഇത് മാനുവൽ തന്നെയല്ലേ നമ്മൾ പറഞ്ഞത്?
മാനുവൽ മാത്രം.
ഏകദേശം ഓൺ റോഡ് അപ്പോൾ ആ സെയിം ആ ഒരു കാറ്റഗറി തന്നെയാണ് വരിക.
അതെ, ഒരു പത്തായിരം കൂടുന്നേ ഉള്ളൂ. ആ ഒരു പത്തായിരത്തിൻ്റെ വ്യത്യാസം.
പതിനായിരത്തിൻ്റെ വ്യത്യാസം മാത്രം. എന്തായാലും ആറ് ലക്ഷത്തിനകത്ത് അല്ലേ?
അതെ, എങ്ങനെ എങ്ങനെ പോയാലും അതിൻ്റെ ഉള്ളിലായിട്ട് വരും.
നമുക്കിനി എത്ര എന്തൊക്കെ ആക്സറീസ് നമ്മൾ ആഡ് ചെയ്താലും അത്ര ആറ് ലക്ഷത്തിനകത്ത് തന്നെ ബഡ്ജറ്റുള്ളവർക്ക് എസ്പ്രസോയും പരിഗണിക്കാം. ഇതിനൊക്കെ ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
നമുക്ക് എങ്ങനെ പോലെ ട്വൻറ്റി ഫൈവ് കമ്പനി പറയുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ ആ റേഞ്ച് എന്തായാലും കിട്ടും, എഷ്യൂർഡായിട്ട് കിട്ടും.
ആ കിട്ടും. ഓക്കെ, മാനുവലിൽ ഏകദേശം twenty twenty two twenty three ആ രീതിയിലൊക്കെ നമുക്ക് എന്തായാലും ഇരുപത്തിരണ്ടിന് മുകളിൽ, ട്വൻറ്റി ഒന്നല്ല അല്ലേ, ട്വൻറ്റി ടു മുകളിൽ എന്തായാലും കിട്ടും.
ട്വൻറ്റി മാനുവൽ ഇരുപത്തിരണ്ട് ട്വൻറ്റി ടു പ്ലസ് ഷുവറാണ്. എങ്ങനെ പോയാലും ഇരുപത്തിരണ്ട്.
അതെ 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 ഞാൻ പേഴ്സണൽ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഞാൻ ഏകദേശം തൃശ്ശൂർ ടു കൊല്ലം എക്സ്പ്രസ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ടു മൂന്നാറൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ട്വൻറ്റി ടു റേഞ്ചിലൊക്കെ മൈലേജ് തന്നിട്ടുള്ളതാണ്.
റോഡ് കണ്ടീഷനാണ്, നല്ല ഹില്ലി ഏരിയയിലാണെങ്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും.
ഹൈ റേഞ്ചിലാണെങ്കിൽ കൂടി. അതെ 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 അതെ
ഇരുപത്തിരണ്ട് എഷ്യൂർഡായിട്ട് കിട്ടും.
കിട്ടുന്നതാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള രണ്ട് മോഡൽസ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു എൻട്രി ലെവലിലൊരു വാഹനം വേണമെന്നുള്ളവർക്കോ അല്ലെങ്കിൽ ഓൾറെഡി വലിയൊരു വണ്ടീൻ്റെ സെക്കൻഡറി വാഹനം നോക്കുന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ് എന്ന് പറയാം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണല്ലേ എസ്പ്രസോ, ഉള്ളിലിരുന്ന മുഴുവൻ കാണാം.
അതെ അതെ, ലേഡീസിനെ കുറച്ചും കൂടി കംഫർട്ട് കിട്ടുന്ന, ലേഡീസാണ് കുറച്ച് പ്രയോറിറ്റി പറഞ്ഞത്, കാരണം അവർക്ക് വിഷൻ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ അപ്പോൾ ആ രൂപത്തിൽ നമുക്കൊരു ഉയർന്ന് ഇരുന്ന് ബോണറ്റൊക്കെ കണ്ടുകൊണ്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ എസ്പ്രസോ പരിഗണിക്കാം. പിന്നെയുള്ളത് സെലീരിയാണ് അല്ലേ?
celerio, സെലേറിയോൻ്റെ base option L X I variant ആണ് വരുന്നത്.
അതിൻ്റെ ആ
അപ്പം അതിൻ്റെ അകത്ത് അതും നമുക്ക് എക്സ്ഷോറൂം നമുക്ക് വരുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിന് എക്സ്ഷോറൂം സെയിം എക്സ്പ്രസോൻ്റെ സെയിം ആണ് ഈ റേറ്റ്.
സെയിം എസ്പ്രസോൻ്റെ സെയിം റേറ്റ് ആണ്.
നമുക്ക് ഓൺ റോഡ് ഏകദേശം എസ്പ്രസോ പറഞ്ഞ പോലെ തന്നെ അഞ്ച് എൺപത് ആ റേറ്റിന് നമുക്ക്.
അതിൻ്റെ ഏത് വേരിയൻ്റ് ആയിട്ടാണ്?
ഇതിൻ്റെ L X I manual, എല്ലാത്തിൻ്റെയും മാനുവൽ വേർഷൻ മാത്രമേ ഉള്ളൂ Dream series.
Base variant ആയിട്ടാണ്. ഓക്കെ, ഇതിൻ്റെ ബേസ് വേരിയൻ്റ് ആണ്.
ഇതിൻ്റെ base version L X I.
Okay, ഇതിൽ ആക്സറീസ് ഉണ്ടോ? അപ്പോൾ ഓക്കെ,
ഇതിനും ആക്സറീസ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് സ്ക്രീന് അതേപോലെ ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്,
അത് ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നുണ്ട്. ആ അപ്പോൾ ബേസ് വേരിയൻ്റ് എന്ന പേരിൽ ഒരു എൽ എക്സ് ഐ കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് ടച്ച് സ്ക്രീൻ കാര്യങ്ങളടക്കം ഇൻ ഇവിടുന്ന് ആക്സ് ഓയിൽ സാധനം തന്നെ നമുക്ക് ചെയ്ത് തരുന്നതാണ്.
ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ ഇത് കൂടാതെ നമുക്ക് ഈ ഒരു സമ്മാനങ്ങളും ഇല്ലേ,
അതെ, ഇത് കൂടാണ്ട് നമുക്ക് നോർമൽ ഓണത്തിൻ്റെ സ്ക്രാച്ച് ആൻഡ് വിൻ കാര്യങ്ങളെല്ലാം ഉണ്ട്, കിട്ടും.
അതൊക്കെ ഇതിലും കിട്ടുമല്ലോ. അതുപോലെ ഇതിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് celerio അല്ലേ?
അതെ, Celerio twenty six point six eight mileage കിട്ടുന്നുണ്ട്.
മൈലേജ് അത് ഇതിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് celerio എന്ന് പറയാം. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ സി എൻ ജിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് ഓഫർ കാറ്റഗറി, അതായത് നോർമൽ ഓഫറുള്ളൂ, ഈ ഒരു ഫോർ ഡബിൾ നയൻ്റെ പരിപാടി ഇല്ല എന്ന് മാത്രം
ഓഫറിൽ ചെറിയ വ്യത്യാസമാണ്, പക്ഷെ മൈലേജ് സി എൻ ജിയിൽ വരുമ്പോൾ കുറച്ചും കൂടെ മൈലേജ് കൂടി കിട്ടും.
കൂടുതൽ കിട്ടും. ആ അതിനൊക്കെ ഏകദേശം മുപ്പത്തഞ്ചിന് മുകളിലൊക്കെ നമുക്ക് celerio മൈലേജ് കിട്ടുന്നുണ്ട്.
തേർട്ടി ഫൈവ് പോയിൻറ്റ് five ഒക്കെ വരും സി എൻ ജിയിൽ celerio.
Okay, അപ്പോൾ അത് കൂടാതെ നമ്മുടെ ഇതേ ബാലി ട്രിപ്പ് അല്ലേ, പോപ്പുലർ ഏകദേശം നാൽപ്പത് വർഷമായിട്ട്
അതെ, പോപ്പുലറിന് മാത്രം. അതെ, നാൽപ്പത് വർഷത്തെ ഒരു ആഘോഷം ചെയ്യുന്നതുകൊണ്ട് കമ്പനിയായിട്ട് നമുക്ക് തരുന്നൊരു ട്രിപ്പാണ്.
ആഘോഷം അല്ലേ ചെയ്യുന്ന ഒരു ഓഫറാണ്.
നമ്മൾ പോപ്പുലറിൻ്റെ അകത്ത് പതിമൂന്ന് പതിമൂന്ന് ഫാമിലീസിന്, കപ്പിൾസിന് ബാലിയിലേക്ക് ട്രിപ്പ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അത് നറുക്കെടുക്കുന്ന പതിമൂന്ന് ഭാഗ്യശാലികൾക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ അതിൻ്റെ ഒരു ഒരുപാട് ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ, അതായത് കേരളത്തിലെ ആദ്യത്തെ മാരുതിയുടെ ഡീലറാണ് പോപ്പുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ആഘോഷത്തിന് വേണ്ടിയാണ് പതിമൂന്ന് പേരെ നാല് ദിവസത്തേക്കുള്ള ഒരു ബാലി ട്രിപ്പിനേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾ വാഹനം ഡെലിവറി എടുക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കൂപ്പൺ തരും, അത് പൂരിപ്പിച്ചത് ഇതിനകത്തേക്ക് ഇട്ടാൽ അതിലെ വിന്നർക്കാണ് നമുക്ക് ആ ഒരു ട്രിപ്പ് കൊടുക്കുക അല്ലേ. അത് കൂടാതെയുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണ്?
ഇത് ഈ കാര്യങ്ങൾ കൂടാണ്ട് നമുക്ക് നോർമലി ഓണത്തിൻ്റെ സ്ക്രാച്ച് ആൻഡ് വിന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ അഷ്വേർഡ് ഗിഫ്റ്റാണ്.
ആ
അത് ഈ ഈ രണ്ട് മാസം എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അഷ്വേർഡ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഡെലിവറി എടുക്കുന്ന കസ്റ്റമർക്ക്.
ഓക്കെ, ഇതൊക്കെയാണ് ഗിഫ്റ്റ്.
ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കിപ്പം
ഒരു ട്രോളി.
ട്രോളി ബാഗ് വരുന്നുണ്ട്, പിന്നെ ഹോട്ട് പോട്ട് വരുന്നുണ്ട്, പിന്നെ അതേപോലെ സാംസങ്ങിൻ്റെ ടാബും കൂടി വരുന്നുണ്ട്.
ഓക്കെ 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 ഏകദേശം ഒമ്പതിനായിരം എം ആർ പി വരുന്ന വി I പിൻ്റെ ഇത് വരുന്നുണ്ട്.
മൂന്ന് കാര്യം വി I പിൻ്റെ ആണ്, V I പിൻ്റെ ബാഗിന് പ്രീതിൻ്റെ
പ്രീതിയുടെ ബ്രാൻഡിനൊന്നും ഒരു കുറവില്ല. വി ഐ പിയുടെ ട്രോളി ബാഗും പ്രീതിയുടെ എയർ ഫ്രയർ വരുന്നുണ്ട്. ഇതുകൂടാതെ ടാബ്, ഗാലക്സിയുടെ ടാബ് വരുന്നുണ്ട്.
സാംസങ്ങിൻ്റെ ടാബും കൂടി വരുന്നുണ്ട്.
ഓക്കെ, അത് സ്ക്രാ ഇത് ഏതെങ്കിലും ഒന്ന് സ്ക്രാച്ച് ആൻഡ് വിന്നിൽ കിട്ടും.
ഏതെങ്കിലും ഒന്ന് ഷുവറാണ്.
ഓക്കെ, അതുപോലെ നിങ്ങളിവിടെ ചുറ്റിയൊക്കെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഇത് സ്ക്രാച്ച് ആൻഡ് വിന്ന് നമ്മൾ കിട്ടുന്ന വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണല്ലേ
അതെ, നമുക്കിപ്പോൾ ഒരു തേങ്ങേൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക, കാർഡ് ഉണ്ടാവുക.
കാർഡ് ഉണ്ടാവുക, സ്ക്രാച്ച് ചെയ്യേണ്ട. ഓക്കെ,
നമ്മൾ നമുക്ക് തരുന്ന ഇതിൻ്റെ അകത്ത് നമ്മളൊന്ന് ചൂസ് ചെയ്യുന്ന ഒരു തേങ്ങ എടുത്തിട്ട് അത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഏതാണോ സ്ക്രാച്ച് ഉള്ളത് അത് നമുക്ക് അഷ്വേർഡ് സ്പോട്ടിൽ കിട്ടും.
അടിച്ച് പൊട്ടിക്കുക, അത് സ്പോട്ടിൽ നമുക്ക് കിട്ടും. ഓക്കെ, അതുകൂടാതെ നമുക്ക് ഒരു പതിനായിരം പുറത്തായിട്ടുള്ള ഗോൾഡ് കോയിനും അല്ലേ ബുക്ക് ചെയ്യുന്ന സമയത്ത്.
അതെ, അത് നമുക്ക് ഈ ഒരു കാര്യം കൂടാണ്ട് നമുക്കൊരു ten thousand gold coin scheme കൂടെ വരുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ ഈ പറഞ്ഞത് നമ്മൾ കൺസ്യൂമർ ഓഫറിൻ്റെ കൂടെ പത്തായിരം രൂപേൻ്റെ ഗോൾഡ് കോയിൻ അതെ
വേറെയും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയധികം സമ്മാനങ്ങളുമായിട്ടാണ് മാരുതി ഈ ഒരു ഓണം ആഘോഷിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പോട് കൂടിയിട്ടാണ് നമ്മുടെ പോപ്പുലറും ആഘോഷിക്കാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം വാഹനങ്ങൾ ഓഫേഴ്സോട് കൂടി നമ്മൾ ബാക്കിയുള്ള വാഹനത്തിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ ബിഗിനേഴ്സിന് ഫ്രണ്ട് ലൈനിലൊരു കാറ്റഗറി എന്നുള്ള രൂപത്തിലും സെപ്പറേറ്റ് ആയിട്ടൊരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മാരുതി നമുക്കായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഒരു ഓണത്തിന് വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ വണ്ടി സ്റ്റോക്ക് അവൈലബിൾ എല്ലാം എല്ലാം റെഡി സ്റ്റോക്ക് അവൈലബിൾ.
അവൈലബിൾ ആണ്.
ഈ ഓണത്തിന് തന്നെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓണത്തിന് കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മളെല്ലാം ഓക്കെയാണ്.
ഓണത്തിന് തന്നെ നമുക്ക് ഡെലിവറി എടുക്കാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, വാഹനം ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ മോഡൽസൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒറിജിനൽ മൈലേജോ കാര്യങ്ങളോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം താഴെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ എന്തായാലും thank you കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.